ഹലോ ഗൈസ്, ഞങ്ങൾക്ക് കിട്ടിയില്ല ഗൈസ്. ഞങ്ങൾക്ക് പ്ലസ് വൺ അഡ്മിഷൻ കിട്ടിയില്ല ഗൈസ്. നോക്കൂ ഗൈസ്, ഇവരുടെയൊക്കെ മുഖത്ത് സങ്കടം കണ്ടോ? ഞങ്ങൾ ഫുൾ എ പ്ലസ് വാങ്ങിച്ചിട്ടും ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയില്ല ഗൈസ്. ഞങ്ങൾ ബാക്കി നീ പറയടാ.
എ പ്ലസ് ഇല്ലാത്ത എല്ലാ പൊട്ടന്മാർക്കും അഡ്മിഷൻ കിട്ടി, ഞങ്ങൾക്ക് മാത്രം അഡ്മിഷൻ കിട്ടിയില്ല.
പോട്ടറാ, കരയല്ലേ.
ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ എല്ലാരെയും പ്രാകും.
ഞങ്ങളെ കേരളം അർഹിക്കുന്നില്ല ഗൈസ്. ഞങ്ങൾ യുകെക്ക് പോവാണ് ഗൈസ്. ബൈ. അപ്ലോഡ് ചെയ്യടാ, നാട്ടുകാർ മൊത്തം കാണട്ടെ. ഇത് നെറ്റൊന്നും ഇല്ലടാ. എടാ, സിമ്മെങ്കിലും ഉണ്ടോ? ചുമ്മാ പാട്ട മൊബൈലും കൊണ്ടിറങ്ങിയേക്കുവാ. നീ യുകെ എന്ന് വെച്ചാ എന്തോ വിചാരിച്ചേ? യുണൈറ്റഡ് ഓഫ് കൊല്ലമല്ല, യുണൈറ്റഡ് ഓഫ് കിണ്ടവാ. ആ, ഏതേലും കിണ്ടത്തിപ്പ.
ഞാൻ വല്ല ITIലും പ്ലംബിങ് പഠിക്കാൻ പോവാടാ. അതാകുമ്പോ 10-ാം ക്ലാസ്സിലെ യോഗ്യത മതി.
പ്ലംബിങ് പഠിക്കാൻ എന്തിനാടാ 10-ാം ക്ലാസ് യോഗ്യത? ഞങ്ങളുടെ അച്ഛൻ പ്ലംബറാ, സ്കൂളിലേ കയറിയിട്ടില്ല. എടാ, AJ വർക്ക്ഷോപ്പിൽ സാബുണ്ണെ അറിയാവോ? അണ്ണൻ പണിയാത്ത വണ്ടിയൊന്നുമില്ല. Car, bike, jeep, JCB എല്ലാം അണ്ണൻ പണിയും. അണ്ണൻ 10-ാം ക്ലാസ്സും ജയിച്ചിട്ടില്ല. എടാ, നമ്മുടെ നാട്ടിൽ പ്ലംബിങ്, വയറിങ്, ഡ്രൈവിങ്, പാചകം ഇതൊക്കെ നല്ല കിടിലായിട്ട് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ടാ. ഇവരൊക്കെ എന്താ 10-ാം ക്ലാസ്സും പ്ലസ് ടുവും ഡിഗ്രി എല്ലാം ജയിച്ചവരാണോ? എടാ, ഇതൊന്നും പഠിക്കാൻ സ്കൂളിൽ പോകണമെന്നില്ല.
ആഹാ, ശരിയാ.
ഞാനെന്തായാലും നാട് വിടാൻ പോകും.
കിട്ടിയടാ, എനിക്ക് കിട്ടിയടാ. എനിക്ക് പ്ലസ് വണ്ണിൽ അഡ്മിഷൻ കിട്ടിയടാ. ഫുൾ എ പ്ലസ്കാരന്മാരെ.
മിഷനോ?
എടാ, നീയൊക്കെ എന്റെ അടുത്ത് അന്ന് എന്തൊക്കെയാ പറഞ്ഞേ? ഒന്ന് ഓർത്ത് നോക്കിക്കേ.
യാ, 3 ഫുൾ A+.
നിന്റെ ഞങ്ങൾ അറിഞ്ഞ് ഫുൾ C+. ഞങ്ങൾക്ക് അഡ്മിഷൻ ഉറപ്പാ. നീ ഇനി എന്ത് ചെയ്യൂടാ? നിന്റെ ജാടയൊന്നും അല്ലായിരുന്നല്ലോ.
നീ ഇപ്പോഴേ വല്ല പ്രൈവറ്റ് കോളേജിലും പോയി അഡ്മിഷൻ എടു, അല്ലെ പിന്നെ അവിടെയും സീറ്റ് കിട്ടത്തില്ലേ?
നിനക്കങ്ങനെ കിട്ടിയടാ?
എടാ, എന്റെ അച്ഛനെ നിനക്കൊന്നും അറിയത്തില്ലടാ. എന്റെ അച്ഛന്റെ ഈ പൂത്ത കാശുണ്ടടാ. എന്റെ അച്ഛൻ എനിക്ക് പൈസ കൊടുത്ത് എന്ത് വെള്ളം വാങ്ങിച്ചു തരും. അപ്പോഴാ പ്ലസ് വണ്ണിൽ ഒരു അഡ്മിഷൻ. അച്ഛൻ.
എടാ മോനെ, എടാ മോനെ.
എടാ മോനെ.
റോഡിലാണ് നിരന്നിരിക്കുന്നത്, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മോനെ? ഞാൻ രംഗൻ, അബ്രാമിന്റെ അച്ഛൻ.
ഇവന്റെ അച്ഛൻ എങ്ങനെയാണ് ഇത്ര സെറ്റപ്പായി?
അവന് ഫുൾ എ+ ഇല്ലെന്ന് പറഞ്ഞ് നിങ്ങൾ അവനെ കളിയാക്കി. അപ്പൊ അവനക്ക് ഞാൻ വാക്ക് കൊടുത്തു, അഡ്മിഷൻ മേടിച്ചു കൊടുക്കുമെന്ന്. രംഗൻ ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും മോനെ.
അച്ഛാ സൂപ്പർ.
മോനെ, നീ പ്ലസ് 2 ജയിക്കൊന്നും വേണ്ട, ഈ രംഗണ്ണ നിനക്ക് മെഡിസിൻ സീറ്റ് മേടിച്ചു തരും.
കണ്ടോടാ എന്റെ അച്ഛനെ.
എന്റെ പൂത്ത കാസുണ്ട്, എന്നാ കൊണ്ട് അടിച്ചു പൊളിക്ക്. ആ പിടി, ആ നീ പിടി മോനെ, ശ്രദ്ധിക്കണം. എന്നാ ശരി മക്കളെ.